ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Nilambur നഗരസഭയിലെ ഹോട്ടലുകളിൽ ഉൾപ്പെടെ പരിശോധന ശക്തമാക്കി നഗരസഭ ആരോഗ്യ വിഭാഗം. മൂന്ന് ഹോട്ടലുകളിൽ നിന്നും പഴകിയ ബിരിയാണി, ബീഫ്, ചിക്കൻ ഉൾപ്പെടെയുള്ള ഭക്ഷണ സാധനങ്ങൾ പിടിച്ചെടുത്തു.
മാലിന്യമുക്തം നവകേരളം വലിച്ചെറിയൽ മുക്ത വാരാചരണത്തിന്റെ ഭാഗമായാണ് പരിശോധന. നിലമ്പൂർ പാട്ടുത്സവത്തിന്റെ ഭാഗമായി കൂടുതൽ ജനങ്ങളെത്താനുള്ള സാധ്യത കൂടി പരിഗണിച്ചാണ് ആരോഗ്യ വിഭാഗം പരിശോധന ഊർജിതമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ നാലിനാണ് പരിശോധന തുടങ്ങിയത്. ഇതുവരെ അൻപത്തിയൊൻപത് കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തിയതായി നിലമ്പൂർ നഗരസഭ ആരോഗ്യ വിഭാഗം സൂപ്പർവൈസർ എ സി രാജീവൻ പറഞ്ഞു. പഴകിയ ഭക്ഷണം കണ്ടെടുത്ത ഹോട്ടലുകൾക്ക് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഇവരിൽ നിന്നും പിഴ ഈടാക്കും. പഴകിയ ഭക്ഷണങ്ങൾ വിൽക്കാൻ ഒരു ഹോട്ടലിനെയും അനുവദിക്കില്ലെന്നും പരിശോധന തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. Senior health inspector V Sunilkumar, public health ഇൻസ്പെക്ടർമാരായ ഡിന്റോ, രതീഷ്, driver Vijesh എന്നിവർ പങ്കെടുത്തു. ജനങ്ങൾ പണം കൊടുത്തു വാങ്ങുന്ന ഭക്ഷണം സുരക്ഷിതമായിരിക്കണമെന്ന ഉറച്ച നിലപാടാണ് നഗരസഭയുടേതെന്നും ഇക്കാര്യത്തിൽ മുഖം നോക്കാതെ നടപടിയുണ്ടാക്കുമെന്നും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാടൻ റഹീമും പറഞ്ഞു.
ത്തിന്റെയും വലിച്ചെറിയൽ വാരാഘോഷത്തിന്റെയും ഭാഗമായി നിലമ്പൂർ പാട്ടുത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ആരോഗ്യ എൻഫോഴ്സ്മെന്റ് ടീമിന്റെ പരിശോധനയാണ് കഴിഞ്ഞ നാല് ദിവസമായിട്ട് നടന്നു വരുന്നത്. ഇതിന്റെ ഭാഗമായി നഗര നഗരത്തിന്റെ പരിധിയിലുള്ള വിവിധ സ്ഥാപനങ്ങളിലും ഹോട്ടലുകളിലും നടത്തിയ പരിശോധനയിൽ മനുഷ്യന് ഉപയോഗയോഗ്യമല്ലാത്തതും വൃത്തിഹീനമായ സാഹചര്യത്തിൽ സൂക്ഷിച്ചിരുന്ന മൂന്ന് സ്ഥാപനങ്ങളിൽ നിന്ന് ആഹാര സാധനങ്ങൾ പിടിച്ചെടുക്കുകയും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ സഹിതം പിടിച്ചെടുത്തിട്ടുള്ളതുമാണ്. വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധന തുടർന്നുണ്ടായിരിക്കും എന്ന്.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.